ഒന്ന്, യഹൂദന് വേണ്ടി ആലയം പണിയും. ജെറുസലേം ആർക്ക് വിട്ടുകൊടുക്കുന്നു? വായിക്കുന്നു, നയൻ ജി ഇന്റർനെറ്റും ലോകത്തിൽ ഇന്ന് എലോൺ മസ്ക് റിലയൻസിനെയും എയർടെലിനെയും മേടിച്ചതൊക്കെ എന്തിനു വേണ്ടിയെന്ന് ഇന്ന് രാത്രി നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നു. ജെറുസലേമിൽ വരുന്ന സംഭവങ്ങൾ വായിക്കാം. വെളിപ്പാട് പുസ്തകം പതിനൊന്ന് ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. ആന്റി ക്രൈസ്റ്റ് എഴുന്നു വരുമ്പോൾ, ഇസ്രയേൽ ഹമാസ് അവസാനിക്കുമ്പോൾ, ഒന്ന് യഹൂദൻ ആലയം കൊടുക്കുമ്പോൾ, അറബ് ലീഗിനും ജാതികൾക്കും വേണ്ടി ജെറുസലേം മാറ്റിക്കൊടുക്കും. അവിടം തൊട്ട മഹോപദ്രവകാലത്തിന്റെ നിഴൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. വായിക്കുന്നു വെളിപ്പാട് പതിനൊന്ന് ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. വായിച്ചിട്ട് മോനെ.
പിന്നെ ദണ്ട് പോലെയുള്ള ഒരു കോൽ എൻ്റെ കയ്യിൽ കിട്ടി.
പിന്നെ ദണ്ട് പോലെയുള്ള ഒരു കോൽ, അതാ അവൻ ജയിക്കുന്നവനായും ജയിപ്പാനായും പുറപ്പെട്ടെന്ന് പ്രീനു ആദ്യം വായിച്ചത് വെളിപ്പാട് ആറ് ഒന്ന് രണ്ട്. ഒരധികാരത്തിന്റെ കോൽ അവൻ കയ്യിൽ കിട്ടിയിരിക്കുന്നത്. അടുത്തത് വായിക്കാം. അടു ആ
എനിക്ക് കൽപ്പന ലഭിച്ചത്, നീ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ആലയത്തെയും യാഗപീഠത്തെയും അതിൽ നമസ്കരിക്കുന്നവരെയൊക്കെയും അളക്കുക.
ആ ആ അതാ കിടക്കുന്ന, അതാ യെരുശലേം ദൈവാലയത്തിന്റെ കാര്യമല്ല അങ്ങ് അളക്കണം. ബാക്കി ഇപ്പുറത്തോട്ട് വരുന്നത് ജെറുസലേമിന്റെ മെയിൻ ഭാഗം. വായിച്ചിട്ട് മുന്നേ
ആലയത്തിന് പുറത്തുള്ള പ്രാകാരം
ഇതാ കിടക്കുന്ന, ഇതാ ഇന്നത്തെ ജെറുസലേം ആലയത്തിന് പുറത്തുള്ള പ്രാകാരം അളക്കാതെ വിട്ടേക്കുക.
അളക്കാതെ വിട്ടേക്ക,
അതാർക്ക്?
അത് ജാതികൾക്ക് കൊടുത്തിരിക്കുന്നു.
ഇതാ കിടക്കുന്ന, അത് യഹൂദന് കിട്ടത്തില്ല. ഇതാ ഈ അറബ് ലീഗ് ഹമാസ് വിഷയത്തിൽ ഇത് അടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ജാതികൾക്ക് വിട്ടുകൊടുക്കുക. അവിടം തൊട്ടാ പ്രശ്നം. ദൈവസഭ എടുക്കപ്പെട്ടാൽ യഹൂദന്റെ പീഡാകാലം. വായിച്ചാട്ട് മോനെ അടുത്ത വാക്ക്.
അവർ വിശുദ്ധ നഗരത്തെ നാൽപ്പത്തിരണ്ട് മാസം ചവിട്ടും.
അവർ വിശുദ്ധ നഗരത്തെ, ഒരിടത്ത് ദൈവാലയം, മറ്റേടത്ത് ജാതികൾ അതിനെ ചവിട്ടും ജെറുസലേം. അടുത്ത വാക്ക്.
അന്ന് ഞാൻ എൻ്റെ രണ്ട് സാക്ഷികൾക്കും വരം നൽകും.
ദാണ്ട് ആലയത്തിനകത്ത് സോഫിയ റോബോട്ട് പോലെ റോബോട്ട് വെക്കും. അത് കഴിഞ്ഞിട്ട് യഹൂദന്റെ ഹല്ലേലൂയ തലയിറക്കും. അന്ന് നമുക്കല്ല, യഹൂദന്റെ വിടുതലിന് വേണ്ടി രണ്ട് സാക്ഷികളെ സ്വർഗമയക്കും. വായിക്കാം അടുത്ത.
അവർ രട്ടുടുത്തും കൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം പ്രവചിക്കും.
അവർ രട്ടുകൊടുത്തും കൊണ്ട് ആ ഇതാ കിടക്കുന്ന മൂന്നര വർഷം അവർ പ്രവചിക്കുമെന്ന്. ഇതാ കിടക്കുന്നു കാര്യം എത്ര ക്ലിയറായി. ആരാ അടുത്തത്? വായിക്കാം മോനെ.
അവർ ഭൂമിയുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന രണ്ട് ഒലിവ് വൃക്ഷം രണ്ട് നിലവിളക്കുമാകുന്നു.
ആ ആ മതി. ആരൊക്കെ വരും? അങ്ങനെയെങ്കിൽ ഇന്ന് പലർക്കും സംശയമുണ്ട് ആരാ വരുന്നെന്ന്. എല്ലാവരും കേട്ടാട്ടെ. ചിലര് പറയുന്നു മോശയാ. ഇതാണ് പ്രസംഗം നിങ്ങൾ കേൾക്കേണ്ടത്. ചിലര് പറയുന്നത് ഹാനോക്ക, ചിലര് പറയുന്നു ഏലിയാവ്. ഒന്നാമത്തത് ഏലിയാവ് വളരെ ക്ലിയറായിട്ട് വരും. മരണം കാണാതെ എടുക്കപ്പെട്ടവനാ ഏലിയാവ്. യോർദാൻ്റെ കര ചെന്നപ്പോൾ അഗ്നിരഥവും അഗ്നിരഥവും ഇറങ്ങി അവൻ താഴേക്ക് വന്നു. ചുഴലിക്കാറ്റിനകത്ത് അവൻ എടുക്കപ്പെട്ടു. അതുകൊണ്ട് അമ്മാമ്മ ഇപ്പൊ ഈ ചുഴലിക്കാറ്റുകൾ മൊത്തം അടിക്കുന്ന റീത്തയും കത്രീനയും ബിൽമയും ഹാർവി, ഓർമ്മ, മാത്യു, ഫ്ലോറൻസ്, ലോറൻസ്, മെഗാ, ബുൾബുൾ, മേഘനു, സാഗർ, ബുരേബി, ടൗട്ട്, ഇതെല്ലാം പൈലിൻ കൈലിൻ എല്ലാം വരും. സ്വോത്രം, പിഞ്ചാൽ എല്ലാം അടിക്കുന്ന ഇതുകൊണ്ടാ. ഈ ചുഴലിക്കാറ്റെല്ലാം മനുഷ്യൻ മരണം കാണാതെ എടുക്കപ്പെടാനാ. സമയമുണ്ടെങ്കിൽ നാളെ അത് പ്രസംഗിക്കാൻ മനുഷ്യൻ ചുഴലിക്കാറ്റിൽ എടുക്കപ്പെടുമോ? ഒന്ന് ഏലിയാവ്, പഴയ നിയമത്തിന്റെ പ്രത്യേകത. പിന്നെ രണ്ട്, ചിലർ പറയുന്നത് മോശയാ. മോശയല്ല, മോശ മരിച്ചടക്കപ്പെട്ടവനാ. അതിൻ്റെ അർത്ഥം ഇസ്രായേൽ ജനം മിസ്രയീമിൻ്റെ പാളയത്തിനകത്തുനിന്ന് കട്ടക്കളത്തിൽ ഊഴിയ വിചാരകന്മാരുടെ ചാട്ടവാർ. എല്ലാവരും കേൾക്കണേ. അവരുടെ നിലവിളി ഞാൻ കേട്ടു, കഷ്ടത ഞാൻ കണ്ടു, ആഴമേറിയ ചെങ്കടൽ കടന്നു. ഇസ്രായേൽ ജനം പിറുപിറുത്തു. മോശയുടെ കയ്യിൽ ഒരു വടി ഉണ്ടായിരുന്നു, അതെടുത്ത് പാറക്കിട്ടുകൊടുത്ത് കൊടുത്തു. കൊരിന്ത്യ ലേഖനം വീണ്ടും, ആത്മീയ പാറ ക്രിസ്തു, അതിൽ നിന്നല്ലോ നാം കുടിച്ചത്, അതിൽ നിന്നല്ലോ നാം പാനം ചെയ്തത്. മോശയെ എവിടെ കൊണ്ടുവന്നെന്നറിയാമോ? മോശയെ പിസ്കാ കൊടുമുടി കൊണ്ടുവന്ന് എന്നിട്ട് കനാൻ കാണിച്ചു, നീ പാറയെ അടിച്ചതുകൊണ്ട് അക്കരെ നാട്ടിൽ പോകത്തില്ല. അതെന്താ സംഭവം? കനാനി പോകത്തില്ല. മോശ മരിച്ചടക്കപ്പെട്ടു. മോശയുടെ താഴ്വര എവിടെ? പെരിയോറിൽ ആ താഴ്വരയുണ്ട്. യഹൂദൻ ഇന്ന് വരെ ആ താഴ്വര കണ്ടിട്ടുമില്ല, മോശയുടെ കല്ലറ കിട്ടിയിട്ടില്ല. എന്താ വെച്ചാൽ മോശയുടെ ശവശരീരം എങ്ങാനും പാളയത്തിനകത്ത് കൊടുത്താൽ നാൽപ്പത് വർഷം ആരാ ഇസ്രായേൽ ജനത്തെ നടത്തിയതിനാ? ഇവിടുന്ന് കുരിശുമല വരെ നമ്മൾ കുരിശടി ഉണ്ടാക്കും. മനസ്സിലാകുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. അതുകൊണ്ട് ആ മോശയുടെ ശവശരീരം ആർക്കും വിട്ടുകൊടുത്തില്ല. അതാ നമ്മുടെ കർത്താവ്, അവൻ തൻ്റെ മഹത്വം ആർക്കും വിട്ടുകൊടുക്കയില്ല. അവൻ ആരാധനയ്ക്ക് യോഗ്യൻ, സ്തുതിക്ക് യോഗ്യൻ, പുകഴ്ചയ്ക്ക് യോഗ്യൻ. എടാ എന്നാ അപ്പ നാൽപ്പത് വർഷം നടത്തിയ ഉപദേശിയെ കൈവിടുമോ? മറുരൂപമല കേട്ടവർ കരമുയർത്താം. മറുരൂപമല. യേശു ഉയർന്ന മലയിൽ പോയി. കൂടെ പത്രോസും യാക്കോബും യോഹന്നാനും. മിന്നി വിളങ്ങുന്ന വെളിച്ചത്തിനകത്ത് ഇതാ മരണാനന്തര ജീവിതം. രണ്ടുപേർ പ്രത്യക്ഷപ്പെട്ടു. ഒന്ന്, മരണം കാണാതെ എടുക്കപ്പെട്ട ഏലിയാവ്, മരിച്ചടക്കപ്പെട്ട മോശയും. കരമുയർത്തുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. അപ്പോഴാ ദൂതൻ പിന്നെ ശിഷ്യന്മാർ പറഞ്ഞ, ഗുരു, ഞങ്ങൾക്ക് മൂന്ന് കുടിലുണ്ടാകട്ടെ, ഒന്ന് നിനക്കും, ഒന്ന് മോശയ്ക്ക്, മറ്റൊന്ന് ഏലിയാവിനും. മനസ്സിലാകുന്നവർക്കായി. അതുകൊണ്ട് മോശയല്ല. ഒരു ഉദാഹരണവും കൂടെ പറയാം. അതിൻ്റെ പ്രത്യേകത, ഈ നമ്മുടെ സൗദിയിൽ ഒരു വലിയ നേതാവുണ്ടായിരുന്നു, അൽ ഖായിദയുടെ നേതാവ് ബിൻലാഡൻ. ബിൻലാഡന് മൂന്ന് പാസ്പോർട്ട്. ഒന്ന് സൗദി, രണ്ട് അഫ്ഗാനിസ്ഥാൻ, തോറ ബോറ, മൂന്ന് അവനെ കൊന്നത് ഇസ്രായേലും അമേരിക്കയും കൂടെ അബട്ടാബാദിൽ വെച്ച ബിൻലാഡനെ തട്ടിയത്. ഈ മൂന്ന് പാസ്പോർട്ട് ഉണ്ടായിട്ടും മൂന്ന് രാജ്യക്കാർക്കും ഡെഡ് ബോഡി കൊടുത്തില്ല. ഇംഗ്ലീഷുകാരനറിയാം, അവൻ്റെ ഡെഡ് ബോഡി എവിടെങ്കിലും കൊണ്ടുവച്ചാൽ ഒരായിരം പേർ അതിൽ നിന്ന് ഉയരുന്നു. സ്തോത്രം. അതുകൊണ്ട് ഇംഗ്ലീഷുകാരൻ എന്താ ചെയ്ത്? ബിൻലാഡൻ്റെ ശവശരീരം കടലിൽ കെട്ടി താഴ്ത്തി. കടലിൽ പോയി ആരെങ്കിലും സ്മാരകം പണിയോ? മിണ്ടുന്നില്ലല്ലോ. സ്തോത്രം. അതാ ഇംഗ്ലീഷുകാരൻ ചെയ്തത് മോശയുടെ കാര്യം പറഞ്ഞപ്പോൾ. അങ്ങനെയെങ്കിൽ മോശയല്ല വരുന്നത്. വരുന്നത് പഴയ നിയമത്തിൽ ഒരു ഭക്തനുണ്ടായിരുന്നു, അവൻ്റെ പേരാ ഹാനോക്ക്. കരമുയർത്തുന്നവർക്കായി അവൻ ദൈവത്തോടു കൂടെ നടന്നു, അവനെ പിന്നെ കണ്ടില്ല. പഴയ നിയമത്തിന്റെ പ്രത്യേകത, എബ്രായർ ഒൻപത് ഇരുപത്തേഴ്, ഒരിക്കൽ മരിക്കും പിന്നെ ന്യായവിധിയും കരമുയർത്തുന്നവർക്കായി. അങ്ങനെയെങ്കിൽ മോശ മരിച്ചടക്കപ്പെട്ടതാ, മോശയല്ല വരുന്നത്. പഴയ നിയമത്തിൽ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, അവനെ പിന്നെ കണ്ടില്ല. അവൻ ഇസ്രായേൽ ജനത്തിന്റെ വിടുതലിന് വേണ്ടി ഇവർ രണ്ടുപേരും വരും. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം പ്രവചിക്കും, അതല്ല ലോകം കാണും. അതാ നയൻ ജി ഇന്റർനെറ്റിലേക്ക് വായിക്കാം. അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഇവിടെ കാണുവോ? ഒന്ന്, ദേവാലയം പണിയും, പുറത്തുള്ള സ്ഥലം ജാതികൾക്ക്. അവിടെ യഹൂദന്റെ സാക്ഷ്യത്തിന് വേണ്ടി രണ്ടുപേർ അന്ത്യകാലത്ത് വരും, അവരുടെ മരണം ഉലകം കാണും. ഇനി പാസ്റ്റർ പതിനൊന്നിന്റെ ഏഴ് തൊട്ട് പന്ത്രണ്ട് വരെ വായിക്കുമ്പോൾ ഈ രാത്രിയിലെ സന്ദേശം അവസാനിക്കും. ബാക്കി നാളെ വായിക്കാം. വെളിപ്പാട് പതിനൊന്ന് ഏഴ് മുതൽ വായിച്ചിട്ട് മുന്നേ,
അവർ തങ്ങളുടെ സാക്ഷ്യം തികച്ച ശേഷം
നമുക്ക് വേണ്ടിയല്ല, യഹൂദനോട് പറയും നിങ്ങൾക്ക് ഒരവസരവും കൂടെ തരാം, മശിഹായെ കാണും. സാക്ഷ്യം തികച്ച ശേഷം വായിക്കാം.
ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം
ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം, ആന്റി ക്രൈസ്റ്റ് കണ്ടോ? ആഴത്തിൽ നിന്ന് കയറി വരുന്ന മൃഗം.
അവരോട് പടവെട്ടി
ആ ഈ രണ്ട് വിശ്വസ്ത സാക്ഷികളെ പടവെട്ടും. അടുത്തത്, അവരെ ജയിച്ച് ദാ കിടക്കുന്ന രണ്ട് സാക്ഷികൾ മരിക്കപ്പെടും.
അവരെ ജയിച്ച് കൊന്നുകളയും.
ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും. ദാ കിടക്കണേ, ഇതാണ് നയൻ ജി ഇന്റർനെറ്റ് ലോകം വരുമെന്ന് പറയുന്നത്. ഈ സാക്ഷികൾ രണ്ടുപേരും അവിടെ കിടക്കും. അടുത്ത വാക്ക് ക്ലിയർ ആയിരിക്കണം. വായിച്ചിട്ട് മോനെ.
അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും
അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും
ആത്മീകമായി സോദോമെന്നും മിസ്രയീമെന്നും പേരുള്ളതുമായ മഹാനഗരത്തിന്റെ വീതിയിൽ അവരുടെ ശവം കിടക്കും.
ആത്മീയമായ ശോധവുമെന്നും ആ ആ അവിടെ നിൽക്കട്ടെ, ഓനോടി പോകല്ല്. കർത്താവ് ക്രൂശിക്കപ്പെട്ടത് മിസ്രയീമിലല്ല, നിങ്ങൾ മനസ്സിലാക്കണം. ഗതസമനയിൽ അവൻ പിടിക്കപ്പെട്ടു, ഗബദായിൽ അവൻ തകർക്കപ്പെട്ടു, ഗോൽഗോത്തായിൽ പരമയാഗമായി. ആ സ്ഥലം മാറി ഇന്ന് സ്വവർഗരതിക്കാരുടെ തലസ്ഥാനമാ ഇസ്രയേൽ. ഇതാ കിടക്കുന്ന ഇതാ സോദോമിന്റെ പാപം. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും അത് കഴിഞ്ഞ് ഇന്ന് ആത്മീയമായി തകർന്ന സോദോം അല്ലെങ്കിൽ മിസ്രയീം. ഇതാ കിടക്കുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജെറുസലേം ലെസ്ബിയൻ ഗൈ പരേഡ് നിങ്ങളുടെ മൊബൈലിൽ അടിച്ചാൽ മതി, നിങ്ങൾ ലജ്ജിച്ചു പോവും. ദൈവത്തിൻ്റെ സ്വന്തം ജനം. ഇന്ന് ഇസ്രയേൽ ടെൽ അവീവ സ്വവർഗ അനുരാഗികളുടെ തലസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജെറുസലേം ഗൈ പരേഡ് ഗൂഗിളിൽ അടിച്ചാൽ ബാക്കി ബൈബിൾ വായിച്ചാൽ കരഞ്ഞു, ബാക്കി ഞാൻ പറയത്തില്ല. അതുകൊണ്ട് ആ ഹമാസ് പോരാളികൾ കയറിയപ്പോൾ ഇത്ര ഇസ്രയേലുകാർ മരിച്ച നദിക്കരെ നാടൻ മലയാളം ഉടുതുണിയില്ലാതെ പാർട്ടി നടത്തിയതാ. ആ പെമ്പിള്ളാരെയും ചെറുപ്പക്കാരെ ഹമാസുകാർ വെട്ടിയതും അതിനുശേഷം പാടിക്കൊണ്ടിരുന്ന പെമ്പിള്ളാരെയാ ഈ ജീപ്പിന്റെ പുറകെ കെട്ടിവലിച്ചതും. അതിൻ്റെ പേരാ ലെസ്ബിയൻ ഗായ്. അവരുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടതും ആത്മീയമായി സോദോം ഗോമറ ഇതാ കിടക്കുന്ന. ഇപ്പൊ അതായിപ്പോയി. ഇസ്രയേൽ ടെൽ അവീവ് എന്ന് പറയുന്നത് സ്വവർഗാനുരാഗികളുടെ. രണ്ടായിരത്തി പതിനേഴിലും ഈ പരേഡ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പരേഡ്, പുറകെ ഹമാസിന്റെ അടിയും കിട്ടി.
അങ്ങനെയെങ്കിൽ അവരുടെ ശവശരീരം അവിടെ കിടക്കും. എത്ര ദിവസം കിടക്കും? ഇതാ റിലയൻസ്, അത് കഴിഞ്ഞ് എയർടെൽ, അത് കഴിഞ്ഞിട്ട് വരുന്നത് സ്റ്റാർലിങ്ക്, എലോൺ മസ്കിന്റെ സാറ്റലൈറ്റുമായി ഇന്ന് ലോകത്തിൽ കാണും. വായിക്കാൻ മോനെ അടുത്ത വാക്ക്, അവരുടെ ശവം. ആ ഇതാ നയൻ ജി ഇന്റർനെറ്റ്, സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം ആ ഇപ്പൊ എല്ലാവരും വായിക്കണം.
സകല വംശക്കാരും ഗോത്രക്കാരും ഭാഷക്കാരും ജാതിക്കാരും അവരുടെ ശവം മൂന്നര ദിവസം കാണും.
ഇതാ ഇന്റർനെറ്റ് കണ്ടോ? ഇസ്രയേൽ ലോകത്തിന്റെ മധ്യപകുതി കിടക്കുന്ന രണ്ട് ഡെഡ് ബോഡി. ലോകം എത്ര